أتاك حديث الغاشية وجوه يومئذ خاشعة عاملة ناصبة.
സാഹോദര്യത്തിന്റെ സന്ദേശം പകർന്നു നൽകി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പെരുമ്പാവൂരിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹ് ശ്രദ്ധേയമായി. പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. വിശുദ്ധ റമദാനിൽ നേടിയെടുത്ത സമർപ്പണത്തിന്റെയും സഹനത്തിന്റെയും സന്ദേശം ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓരോരുത്തരും ഈദ്ഗാഹിൽ പങ്കാളികളായത്. സാഹോദര്യവും മാനുഷിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത് എന്ന് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയ പണ്ഡിതന്മാർ വ്യക്തമാക്കി. സഹജീവികളോടുള്ള കരുണയും കരുതലും നമ്മുടെ ആഘോഷത്തിൽ പ്രതിഫലിക്കേണ്ടതാണ്. നീതിബോധത്തോടെ വേണം നമ്മുടെ വ്യക്തിജീവിതവും സാമൂഹിക ജീവിതവും ക്രമീകരിക്കേണ്ടത് എന്നുള്ള കാര്യം നാം വിസ്മരിക്കരുത് എന്ന് മുഖ്യ പ്രഭാഷണം നടത്തിയ യൂസഫ് സ്വലാഹി അഭിപ്രായപ്പെട്ടു.
നമസ്കാരത്തിൽ ഒരു സഫിൽ നിന്നുകൊണ്ട് ചേർന്ന് നിന്ന് നമസ്കരിച്ച പല ആളുകളും ഇന്ന് നമ്മുടെ കൂടെയില്ല. അവർ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി ആറടി മണ്ണിലാണ്. റമദാനിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന പല ആളുകളും അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു വിളിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വിട പറഞ്ഞ മുഴുവൻ വിശ്വാസികൾക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. മാത്രവുമല്ല, ഈ ഒരു സന്ദർഭത്തിൽ നമ്മളെല്ലാവരും ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ഈദിന്റെ സമയത്തും വീടിന്റെ അകത്തളങ്ങളിൽ ബെഡുകളിൽ കഴിയുന്ന മാറാരോഗികളായിട്ടുള്ള ആളുകൾ വളരെ മാനസികമായി പ്രയാസം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ പേരുകൾ ഒരുപക്ഷെ ഞാനിത് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സുകളിലേക്ക് കടന്നു വരുന്നുണ്ടാകും. ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. അത്തരം ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായിട്ടുള്ള ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.